ദുഃഖ വെള്ളിയാഴ്ച കട അവധിയായിരുന്നല്ലോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞേ ശനിയാഴ്ചയും കൂടി നമുക്ക് വേണ്ടിയിട്ട് അവധി എടുത്തിട്ട് നമുക്കൊരു ടൂറ് പോയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ കൊടൈക്കനാൽക്ക് ടൂർ പോകാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാ. പുതിയ കാറൊക്കെ എടുത്തല്ലേ, അപ്പം അനിയത്തിയും കുടുംബം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അവരെയും കൂടി കൂട്ടാമെന്ന് വിചാരിച്ച് പോണ വഴിക്ക് ഛർദിലും കാര്യങ്ങളൊക്കെ എന്നിട്ടാ ഞാൻ. അതിന് ശേഷം പിന്നെ മസാല ദോശ കഴിക്കാൻ കയറി നമ്മൾ. അങ്ങനെ തീറ്റ ഉറക്കവും ഛർദിലൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കൊടൈക്കനാൽ വന്ന് റൂമെടുത്തിട്ടാ ചക്ക വെട്ടിയിട്ടുള്ള ഒറ്റ കിടപ്പ്. നേരം വെളുത്തെണീറ്റ് വന്നപ്പോൾ നോക്കുമ്പോൾ വല്ലാത്തൊരു വൈബ്. പിന്നൊന്നും നോക്കില്ല, 2-3 പൂവ് അങ്ങോട്ട് പറിച്ചെടുത്ത് എൻ്റെ അൽക്കുലത്തെ അഭിനയം തുടങ്ങി. ഇത് കണ്ടിട്ട് എൻ്റെ കെട്ടിയോൻ പറഞ്ഞു, ഇത് കണ്ട് നിന്നെ വല്ല സിനിമയിലെടുത്താലോ? ഞാൻ പറഞ്ഞു, സിനിമയിലെടുത്താലും വേറെ ആരുടെ കൂടെ ഞാൻ അഭിനയിക്കില്ല, ലാലേട്ടൻ്റെ ഒപ്പമാണെങ്കിൽ ഞാൻ അഭിനയിക്കാട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അഭിനയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഗുണാക്കേവ് കാണാൻ പോയി. അങ്ങനെ എല്ലാവരും കെട്ടിയൊരുങ്ങി ഒരു 10 മണിയായപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി ഗുണാക്കേവ് കാണാനായിട്ട്. ഗുണാക്കേവ് ഗുണാക്കേവ് മഞ്ഞുമ്മൽ ബോയ്സ് പറയണ കേട്ടിട്ടുണ്ട്. ദാ ഇതാണ് ഈ പറഞ്ഞ സ്ഥലം കേട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനിൻ്റെ ചുറ്റിനൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ടേ വട്ടം ചുറ്റാൻ തുടങ്ങി. നോക്കുമ്പോഴേ വട്ടം ചുറ്റി വരുമ്പോഴേ എൻ്റെ കൂടെയുള്ള ഒരൊറ്റെണ്ണത്തിനെയും കാണില്ല. ഇതൊക്കെ എവിടെ പോയെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. പിന്നെ ഞാൻ നോക്കിയില്ല, അവരൊക്കെ എവിടെയെങ്കിലും പോട്ടെ, ഞാൻ വീഡിയോ എടുത്ത് കൂട്ടാന്ന് ഞാനും വിചാരിച്ച്. അങ്ങനെ തേടി തേടി ഞാൻ അലഞ്ഞു എന്ന് പറഞ്ഞ പോലെ തേടി ആളെ കിട്ടി വേറെ ഒന്നിനുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ. ഞാൻ പറഞ്ഞു മനുഷ്യ എല്ലാവരും ഒന്ന് കാണിക്കുകയും ചെയ്യാൻ നമ്മളെയും കിട്ടണം, മൊത്തത്തിലൊന്ന് ചുറ്റിക്കാണിക്കും മനുഷ്യാന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ ചുറ്റണില്ലാട്ടാ. പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ് എന്ത് ചെയ്യുന്നതാണ് ചുറ്റിക്കാൻ തുടങ്ങി. ഞാൻ ഉദ്ദേശിച്ച പോലെ ചുറ്റാൻ നടന്നില്ല. ഞാൻ പിന്നെ കൈ പിടിച്ച് ഒറ്റ വലി വലിച്ച്, എന്തിനു വേണ്ടി? മൊത്തത്തിലൊന്ന് ചുറ്റി കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കുമ്പോഴേ ഞാനെന്തോ ചെയ്ത പോലെ മുഖം ഒറ്റ കോട്ടയുണ്ട്. ഞാൻ പറഞ്ഞു ചിരിക്കും മനുഷ്യ, ഈ മനുഷ്യൻ്റെ എത്ര പറഞ്ഞാലും ഒന്നും ചിരിക്കൂലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു പറഞ്ഞൊരു പാൽപ്പുഞ്ചിരി അങ്ങനെ മുഖത്തേക്ക് പടർത്തിയിട്ടുണ്ട്. അങ്ങനെ ചുറ്റലും പിടിക്കലും കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഇതാ ഞാൻ അതിൻ്റെ മുകളിലോട്ടൊന്ന് കയറാൻ പോണേന്ന് പറഞ്ഞപ്പോൾ എടുത്താൽ വെക്കണേ അവിടെ ഇവിടെയൊക്കെ കുഴിയുണ്ട് കേട്ടോ, ഗ്രില്ലിട്ട് മൂടിയേക്കണേണ്. ലാസ്റ്റ് അങ്ങനെ കുഴി പോയിട്ട് എനിക്ക് അന്വേഷിച്ച് നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഞാനിങ്ങോട്ട് തിരിച്ചു വന്നിട്ടാ. അപ്പോൾ ദേ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ നമ്മൾ പറയാൻ പറ്റില്ല അത്രയ്ക്ക് ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ കിടന്ന് കൂകലും വിളിക്കലും മാർപ്പുളിയൊക്കെ ആയിരുന്നിട്ടാ. ഇതൊക്കെ കണ്ടിട്ടേ എനിക്ക് വല്ലാത്ത വൈബൊക്കെ തോന്നി. നല്ല തണുപ്പുണ്ടായിരുന്നു. ആ കൊള്ളാം, എന്തായാലും കൊടൈക്കനാൽ വന്നിട്ട് ഈ ഒരു കാഴ്ച അടിപൊളിയായിരുന്നു. എൻ്റെ കെട്ടിയവൻ ഇവിടെ നിന്നും പറഞ്ഞു ഇവളെന്താണ് ഈ കാണിക്കണത്, നേരെയുള്ള വഴി ഉണ്ടായിട്ട് ഈ വളഞ്ഞ വഴി മൂക്കുടിക്കണ എന്താന്നോർത്ത്. പിന്നൊന്നും നോക്കില്ല, കെട്ടിയന്മാർ പറഞ്ഞല്ലേ പറഞ്ഞനുസരിക്കാണ്ടിരിക്കണ്ടെന്നോർത്ത് ഞാൻ അപ്പുറത്തെ വഴിക്ക് പോയിട്ടാ. അങ്ങനെ ഞാനെന്തേ പാത്തും കൂടി ഇങ്ങനെ നടക്കണേണ്, എന്തെങ്കിലുമൊക്കെ കാണിക്കാലോന്ന് വിചാരിച്ചിട്ടാണ് നടന്നത്. അപ്പം നോക്കുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തതെന്ന്. എന്നാൽ പിന്നെ അതെങ്കിലും നിങ്ങളെ കാണിച്ചു തരാലോന്നോർത്ത്. പാത്തു ഇവിടെ നിന്നും പറയണ്ട മൂത്തുമ്മ വേണ്ടാട്ടാ അങ്ങോട്ട് പോകണ്ടാട്ടോ. ഞാൻ പറഞ്ഞു പോടിയൊന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാന്നേ. ദേ നമ്മളിവിടെ വന്നിട്ട് ദേ നല്ല തണുപ്പൊക്കെ ആയിരുന്നു കാണിച്ചത്. കോട കണ്ട കോട, ഇതാണ് കോട, മഞ്ഞെന്നൊക്കെ പറയും എല്ലാവരും. നമ്മൾ കോടയെന്നും പറയും കേട്ടോ. അപ്പോൾ ദേ ഇവിടെയാണ് ഷൂട്ട് ചെയ്യാന്നൊക്കെ എല്ലാവരും പറയണ്ട്. പറയണല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, നമ്മൾ കണ്ണി കണ്ടിട്ടില്ലല്ലോ ഷൂട്ടിങ്. എന്നാൽ പിന്നെ ഇവിടെ നിന്ന് ഇതും കഴിഞ്ഞിട്ട് ദേ നേരെ ഇറങ്ങണേണ് നമ്മൾ.
അങ്ങനെ 2:30-ക്ക് ഗുണാക്കേവിൽ വന്ന് 4:30 മണിയായപ്പോൾ ആ കേവിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. കൊടൈക്കനാൽ വന്നിട്ട് ആകെ കണ്ട സ്ഥലമാണ് ഗുണാക്കേവ്. വേറെ സ്ഥലത്തും കയറാനോ പിടിക്കാനോ ഒന്നിനും പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് യാത്രയാകണതിന് മുമ്പ് ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ കൊടൈക്കനാൽ വന്നതിന് എന്തെങ്കിലും തെളിവ് വേണ്ടേ, എന്നാൽ പിന്നെ എന്ത് ചെയ്യണം, കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് ഓർത്ത്. ബീട്രൂട്ട് നോക്കുമ്പോഴേ കൊള്ളൂല, ഞാൻ നോക്കിയിട്ട് പച്ചവെള്ളം പോലത്തെ ബീട്രൂട്ട്. പിന്നെ ഞാൻ കുറച്ച് ഒരു കെട്ട് ചെറിയ കെട്ട് ക്യാരറ്റും മേടിച്ച്. വെളുത്തുള്ളിക്ക് കിലോ 300 ഇതായി തൂക്കിയിട്ടേക്കണത് വെളുത്തുള്ളിയാണെന്ന് പറയാണ്, നമുക്കറിയാൻ പാടില്ല കേട്ടോ. ഞാൻ നോക്കുമ്പോൾ എന്തിനാണ് ഈ 300 രൂപക്ക് വെളുത്തുള്ളി മേടിക്കണ, നമ്മുടെ ഇവിടെ 200 രൂപ ഉള്ളൂ. എന്നാൽ പിന്നെ അത് മേടിച്ചാൽ പോരെ എന്നോർത്ത് ഞാൻ മേടിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ കുഞ്ഞു ഉരുളക്കിഴങ്ങ് ഒരു ഇത് മേടിച്ച്, എന്തെങ്കിലും പരീക്ഷണമൊക്കെ പരീക്ഷിക്കാമല്ലോ എന്ന് ഓർത്താണ് ഈ ഒരു ഉരുളക്കിഴങ്ങ് മേടിച്ചത്. അതൊക്കെ മേടിച്ച് ഇറങ്ങിയപ്പോൾ ഞാനത് എന്നാൽ പിന്നെ കുറച്ച് ചോക്ലേറ്റും കൂടി മേടിച്ചാലോ എന്നോർത്ത്. ഈ ഗെറ്റപ്പും പത്രാസും കണ്ട് അവർ വിചാരിച്ചിട്ടുണ്ടാവും ഈ ചേച്ചി കുറേ സാധനങ്ങളൊക്കെ മേടിക്കുമെന്ന്. എൻ്റെ ചോദ്യം കേട്ട് അവരെന്നെ അന്തം വിട്ട കുന്തം പോലെ. വേറൊന്നുമല്ല, 150 രൂപക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ തന്നേക്ക്, വേറെ ഒന്നും വേണ്ടെന്ന്. പിന്നെ അവരൊരു കണക്കിനൊക്കെ എന്തോ തൂക്കി പിടിച്ചൊക്കെ തന്ന്. അതൊക്കെ മേടിച്ചിട്ട് ഞാൻ ദേ പോന്നിട്ടാ. രാത്രിയായപ്പോൾ എന്തെങ്കിലും കഴിക്കണമെന്നും പറഞ്ഞിട്ടും കടയിൽ കയറി. അങ്ങനെ പൂരി മസാലയൊക്കെയാണ് കഴിച്ചത്. അതിന് ശേഷം ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് വന്ന് ഭീമാപ്പള്ളിയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ പള്ളിയിലെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ലടാ, വേറൊന്നുമല്ല, എൻ്റെ ഫോൺ അതിൻ്റെ ഇടയിൽ നഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ച് ബാഗിലുണ്ടാകുമെന്ന്, ബാഗിലുണ്ടായിരുന്നില്ല, പിന്നെ കാറിലുണ്ടാവുമെന്ന് വിചാരിച്ച്. അങ്ങനെ ഫോണിലോട്ട് എല്ലാവരും മാറി മാറി വിളിച്ചിട്ട് ഫോണില്ല കേട്ടോ. ഞാൻ അങ്ങനെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കണേണ്, എൻ്റെ ഫോൺ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കാണിച്ചെന്നേന്ന്. അങ്ങനെ ഞാൻ നോക്കുമ്പോഴല്ലേ പള്ളിയുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മടിയിൽ നിന്ന് കാറിലിരുന്നപ്പോഴേ ഞാൻ എണീറ്റപ്പോൾ താഴത്തോട്ട് റോട്ടിലോട്ട് വീണിട്ടുണ്ടായിരുന്നു ഫോണ്. ആ ഫോൺ ഒരു ഭദ്രാവതിക്കാരൻ അയാളുടെ ചാക്കിലോട്ട് പിറക്കിടണത് ഞാൻ പള്ളിയുടെ മുമ്പിൽ നിന്ന് കണ്ട്. ഞാൻ അവിടെ നിന്ന് ഓടി ഓടി ഞാൻ ഇയാളുടെ മുമ്പിലെത്തിയിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ ഫോണാണ് ചേട്ടൻ ആ സഞ്ചിയിലോട്ട് പിറക്കിട്ടെ, ആ ഫോൺ എനിക്ക് താന്നു പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് തന്നിട്ടാ ഫോണ്. അപ്പം ആ ഒരു ടെൻഷനും വെപ്രാളം എല്ലാം കാരണം എനിക്ക് അവിടുത്തെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ നഷ്ടപ്പെട്ട ഫോണ് ഭീമാ ഭീമ തിരിച്ചു തന്നല്ലോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഒരു സൽക്കാര ഇടവഴി എന്നുള്ളൊരു കടയിലാണ് കയറിയത്. അപ്പോൾ അവിടെ ഇലയിലൂണായിരുന്നു, കുറേ തരം കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ ഫുഡ് കഴിക്കാം. പിന്നെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് അയില വറുത്തത് ബീഫൊക്കെ വാങ്ങിച്ചായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ച്. ഞാൻ അതിൻ്റെ ഇടയിൽ അവർ പായസം പിന്നെ മീൻചാറോ പിന്നെ മോരൊക്കെ കൊണ്ടുവന്നു. മോരൊക്കെ വെച്ചേക്കണ ഗ്ലാസ് കണ്ടാ, നല്ല മൺകലം പോലത്തെ ഗ്ലാസ്സിലായിരുന്നു മോര് വെച്ചത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ എന്ത് ചെയ്താ ചെയ്ത്, അപ്പം ഉച്ചക്കാണ്ട് ഇത് കഴിച്ചത്. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ. അപ്പം അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരികെ പോന്നു കേട്ടോ. അപ്പം പോന്ന് പിന്നെ രാത്രിയായപ്പോൾ ഒരു 3 മണിയായി. അതായത് ഇന്ന് വെളുപ്പിനാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. പിന്നെ അത് കാരണം ഇന്നും ഞങ്ങൾക്ക് കടയൊന്നും തുറക്കാൻ പറ്റിയില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.